Hello guys, welcome back to my YouTube channel Ramziaju. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ എനിക്ക് വേണ്ടിയിട്ട് മെറ്റീരിയൽ തയ്പ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ തോപ്പുംപടിയും പരാഗ് ഫാഷൻ ഇല്ലേ, അവിടെ പോയിട്ടുണ്ടായി. അതിന്റെ പുതിയ ഔട്ട്ലെറ്റ് സെൻറ്റർ സ്ക്വയറിൽ, ഓപ്പോസിറ്റ് സെൻറ്റർ സ്ക്വയറിൽ ഇപ്പോൾ പരാഗ് ഫാഷൻ വേറെ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിന് തന്നെ വേറെ MG റോട്ടിലുണ്ടില്ലേ, വേറെ MG റോട്ടിലുണ്ട്. നമ്മ നേരത്തെ പോയിട്ടുണ്ട്. ആ, അപ്പോൾ ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ എന്നെ ഒരു ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ട് ജഫർ അപ്പോൾ വിളിച്ചിട്ടുണ്ടായി ഒരു ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നോക്കി, നമ്മ എറണാകുളത്തും കൊച്ചിയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കണ്ടോ മെറ്റീരിയൽസ്, നെറ്റിന്റെ, ഷിഫോൺ, ജോർജറ്റ്, അങ്ങനെ പല പല മെറ്റീരിയൽസ് ഉണ്ട്. ഇതൊക്കെ നോക്കി, ബ്രൈഡ്സിനായാലും നമുക്ക് പെരുന്നാളിലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ് ഇവിടെ എല്ലാം ഉള്ളത്. ഷിഫോണിൽ പ്ലെയിൻ വർക്ക്, അങ്ങനെ പല പല മെറ്റീരിയൽ ഇവിടെ വന്നിട്ടുണ്ട്. കാണിച്ചു കൊടുത്തെല്ലാം നമുക്ക് അടിപൊളിയായിട്ട്. ഭയങ്കര വലിയ ഷോറൂമാണ്. നമ്മ ഫസ്റ്റ് MG റോട്ടിൽ ഔട്ട്ലെറ്റ് ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കൊള്ളാലോ ഇവിടെ അടിപൊളിയാണല്ലോ ഞാൻ പറഞ്ഞില്ലേ. കാണാ നമുക്ക് പ്ലെയിൻ വർക്കില് അജ്രക്കില് വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പല പല ഇതിലും ഇവിടെ മെറ്റീരിയൽസ് മാത്രമല്ല, ലേസ് കണ്ട, ലേസ് ടൈപ്പ്, പിന്നെ പാകിസ്ഥാനി ഷോൾസ്, അങ്ങനെ പല പല ഇതും വന്നിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ അജ്രക്കിൽ വന്നതാണ് കേട്ടോ. അജ്രക്കിൽ ഇപ്പൊ പുതിയ മോഡല് അജ്രക്കിൽ വന്ന ടോപ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അജ്രക്കിൽ വന്നത് ടോപ്പ്, ഷോൾസ്, പിന്നെ ബ്രൊക്കേഡ്, അങ്ങനെ പല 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 മെറ്റീരിയൽസിലും വന്നിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇതിന്റെ പല പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഓറഞ്ച്, യെല്ലോ, നമ്മ ഉദ്ദേശിച്ച യെല്ലോ എല്ലാം ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല രസമില്ലേ ഈ മെറ്റീരിയലൊക്കെ അല്ലേ? നമുക്ക് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിരിക്കും ഇത്. നമുക്കിപ്പോ ഇത് നമ്മുടെ വീട്ടിലാരെങ്കിലും മാരേജ് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഡ്രസ് കോഡ് ചെയ്യാനാണെങ്കിലും അടിപൊളിയായിരിക്കും ഇതെല്ലാവരും ഇട്ടാലും. ഞാൻ ആരുടെ കല്യാണം, നമ്മുടെ കസിന്റെ ആരുടെ കല്യാണത്തിന് ഇട്ടിട്ട് എല്ലാരും ചോദിച്ചല്ലേ എവിടുന്നാണ് മെറ്റീരിയൽ, എവിടുന്നാണ്. നമ്മളെന്താണ്, നമ്മ ഏതൊരു ഷോപ്പിൽ പോയപ്പോ ആരുടെ കയ്യിൽ മെറ്റീരിയൽ ഇരിക്കാണ്ട് നമുക്ക് ഇത് എവിടുന്നാ മേടിച്ചെന്ന് ചോദിച്ചപ്പോഴാണ് ഒരു പരാഗ് ഫാഷൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഓണേഴ്സ് ആണ് ഇത്.
അത് हाँ ब्रदर, इधर कोरे कोरे कलेक्शन और ये सब मिल जाएगा, न्यू न्यू पैटर्न।
ഇവരെ എവിടെയുള്ളതാ?
ये
From Gujarat.
from Gujarat.
Gujarat.
ये हाँ, गुजरात, बॉम्बे सब स्टार्टिंग है 150 रुपीज़ मीटर स्टार्टिंग 150 है।
150.
ये सब है 150 है, वन।
അല്ലേ?
हाँ, ये नेट है, ये नेट है। फिर बाकी ये सब है, ये ट्विन नेट वगैरह में ये 250 है।
250 റേറ്റ്
ये ट्विन नेट वगैरह है, ट्विन नेट ये सब कलर डिजाइन है।
പല പല കളർ ചേഞ്ചസ് ഉണ്ട് ട്ടാ.
बाकी ये सब है इधर फेंडी वगैरह में।
പേസ്റ്റൽ കളേഴ്സ് വേണോ, ഡാർക്ക് കളേഴ്സ് വേണോ, അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട് ട്ടോ ഇവിടെ.
ये फेंडी तो नहीं है।
കൊള്ളാലേ. നമുക്കിപ്പോ സാരി ആയിട്ടാണെങ്കിലും സാരി വെയർ ആയിട്ടാണെങ്കിലും ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് സാരി ആയിട്ടാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം.
फेंडी हाँ साढ़े हाँ बटन।
അടിപൊളിയായിരിക്കും ഇവിടെ.
ये सब है, ये फिर हैंड वर्क वगैरह में।
ഹാൻഡ് വർക്കിൽ വന്നതാണ് അതൊക്കെ. ബ്രൈഡ്സിന് ഇപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ടായാലും ഹെവി ആയിട്ടായാലും നമുക്കിപ്പോ സ്കേർട്ടും ടോപ്പായിട്ട് തയ്പ്പിക്കാനൊക്കെ ഉണ്ടാവും. അടിപൊളി മെറ്റീരിയലാണ് ഹാൻഡ് വർക്കിൽ വന്നത്. നമുക്കിപ്പോ നിങ്ങളുടെ വീട്ടിലെ ബ്രൈഡ്സാ, അങ്ങനെ ബ്രൈഡ്സ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് അങ്ങനത്തെ അടിപൊളി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും അടിപൊളി കോസ്റ്റ്യൂംസ്.
कितना इधर एर्नाकुलम में हमारा वन शॉप है ये।
MG റോട്ടിലും.
हाँ वो ब्रदर का शॉप है हमारा। हाँ तोपमबड़ी वो हमारा शॉप है, हमारा खुद का ब्रांड। ये ब्रदर का शॉप है।
Total 3 shop.
तो टोटल 3 शॉप है। और बाकी इधर भी है वेलवेट वगैरह में, फैब्रिक वगैरह है, ये सब वेलवेट वगैरह है।
ഇത് ഇത് മെറ്റീരിയൽ ആണ് ഇത്.
ये मल्टी शिफॉन है, multi colour, multi colour chiffon है सब।
multi chiffon. ഓ കണ്ടാ ഇതൊക്കെ നോക്കി, ലാവൻഡർ.
ये कॉस्मोस वर्क है,
ഇപ്പൊ അത് trending കളർ എല്ലാം ഉണ്ട്. ആ യെല്ലോ
कॉस्मोस वर्क है। ये वेलवेट वगैरह में है सब।
വെൽവെറ്റിന്റെ എല്ലാം ഉണ്ട്. ഇത് മെറ്റീരിയൽ, ഇത് വെൽവെറ്റ്,
ये वेलवेट है, ये मल्टी कलर वेलवेट है।
മൾട്ടി വെൽവെറ്റ്. ഓക്കെ, വൈറ്റിൽ വേണമെങ്കിൽ നമുക്ക് വൈറ്റ് ക്രീം എല്ലാം ഉണ്ട്.
हाँ, ये सब डाइबल है, डाइबल फैब्रिक।
Hand work, hand work
hand work है, multi colour hand work है।
കൊള്ളാല്ലേ, നല്ല രസമുണ്ട്.
एक ये कॉस्मोस है, ये कॉस्मोस हैंड वर्क वगैरह।
ബ്രൊക്കേഡിലൊക്കെ വന്നിട്ടുണ്ട്. ഓ ക്രീമിൽ വന്നത്.
ये भी डाइबल है, डाइबल तो नहीं है, डाई कर सकते कलर्स वगैरह इसमें।
ഓണത്തിന് വിഷുവൊക്കെ, ഇപ്പൊ വിഷുവൊക്കെ അല്ലേ വരാൻ പോണത്, അതിനൊക്കെ പറ്റിയ നല്ല മെറ്റീരിയൽസ് ഉണ്ട് ഇവിടെ.
इतने कलर, ये कलर्स वगैरह चाहिए, कलर इसमें डिज़ाइन
പല പല വർക്കുകൾ, ഡിസൈൻസ്, അതൊക്കെ ബ്രൊക്കേഡ്.
इधर ये हाँ ये बनारसी है,
ബനാറസി. ആ ആ ആ
शिफॉन बनारसी है।
ഷിഫോൺ ബനാറസി. ആ സാരി ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയ.
हाँ साड़ी आइटम ये सब है, चिकनकारी वगैरह में।
ആ ആ ഹക്കോബ
ये अकोबा तो नहीं है, स्टार्टिंग है 150 रुपीज़ मीटर।
150. അജ്രക്കൊക്കെ
हाँ, ये सब है, ये कॉटन वगैरह में अजरक वगैरह है, 120 रुपीज़ मीटर है।
അജ്രക്. ആ
ये रियोन है।
പാകിസ്ഥാനി ഷോൾസ് ഒക്കെ അവൈലബിൾ ആണ്.
हाँ पाकिस्तानी शॉल भी अवेलेबल।
പ്ലെയിൻ ഷോൾസ് പാകിസ്ഥാനികള്
ये सब शॉल है, ये प्लेन वगैरह पाकिस्तानी शॉल है। इसमें सब है। ये 60 रुपीज़ मीटर से स्टार्ट है।
60 റുപ്പീസ് സ്റ്റാർട്ട്.
हाँ स्टार्टिंग।
ഓ
सब 60 रुपीज़ मीटर स्टार्टिंग है। ये प्लेन शॉल वगैरह है 150 रुपीज़ स्टार्टिंग।
150.
हाँ, स्टार्टिंग।
ലേസ് ഒക്കെ ഉണ്ട്, പലതരം ലേസ്.
हाँ, लेस। हाँ, 10 रुपये स्टार्टिंग लेस।
10 Rupees lace start.
हाँ, 10 रुपये स्टार्टिंग।
ഈ ലേസ് ഒക്കെ നോക്കി, ബീഡ്സ് വർക്ക് ഇത് കണ്ട, ഇങ്ങനത്തെയൊക്കെ ലേസ് ഉണ്ട്. ഇത് ഫുള്ള് ലേസ് ആണ്ടതേ. അതൊക്കെ നമുക്ക് നമ്മുടെ ഇവിടുന്ന് തന്നെ നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് അതിനെ പറ്റിയ ലേസും നമുക്ക് ഇവിടെ നോക്കി എടുക്കാം കേട്ടാ.
एक ये मल्टी कलर लेस है।
മൾട്ടി കളർ ലേസ് ഒക്കെ 10 റുപ്പീസ് സ്റ്റാർട്ടിങ് അല്ലേ?
10 रुपीज़ स्टार्टिंग है लेस वगैरह।
അപ്പൊ കൊച്ചിയിലും എറണാകുളത്തും ബെസ്റ്റ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പാണ് ഇത്, പരാഗ് ഫാഷൻ. അവരുടെ പുതിയ outlet central square, opposite central സ്ക്വയറിലെ പുതിയ. ഇവിടെ നമ്മ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിട്ടാ. അപ്പൊ അവരിവിടെ തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെള്ളമൊക്കെ കലക്കാനാണ്. അപ്പൊ നമ്മളോടും ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എവിടെ ഇത് ഇവിടുത്തെ സ്റ്റാഫാണ് ട്ടാ, ഇവിടുത്തെ ഇത്ത.
നോമ്പേ.
എന്താ പറയണ?
നോമ്പല്ലേ, നോമ്പുറക്കാന്ന്. നോമ്പില്ലേ?
ആ പിന്നെ നോമ്പല്ലേ,
അതാ പിന്നെ നോമ്പ് തുറന്നു. അവരിത്ര സെറ്റ് ചെയ്തിട്ട് നോമ്പ്. അവർക്ക് ഇത് 2 മിനിറ്റ് ദുബായി ആ ചേട്ടൻ.
ദുആ ചെയ്യാനാ?
ആഹാ.
ആ ഇൻഷാ അല്ലാ. അങ്ങനെ ആഡ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വായിലെ വെള്ളം വറ്റി. അത് നമ്മ ആ പരാഗ് ഫാഷന്റെ നേരെ തന്നെയുള്ള ട്രീറ്റ്മെന്റ് അല്ലേ, ട്രീറ്റ്മെന്റിന് ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നതാണ്. ടൈം ഒരു 8:30 മണിയായി. അനു വിളിച്ചോണ്ടിരിക്കണം. അനുവാണ് ഷോപ്പിൽ നിൽക്കണം. ആ ദുവാ ബേബി ഉമ്മിലിയിലാണ്. ദുവാബിനെ കുടിക്കണം ആദ്യം. അപ്പൊ ഇത് നമ്മ നേരെ അങ്ങോട്ട് പോകും. ഗൈസ്, നമ്മ അങ്ങനെ ഷോർട്സിന്റെ ഒക്കെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കൊച്ചിയിലെത്തിയപ്പോ 11:30 മണിയായി. നമ്മ അപ്പ പരാഗിന്റെ തോപ്പുംപടിയിലുള്ള ഔട്ട്ലെറ്റിൽ വന്നേക്കനാണ്. അപ്പൊ അവരുടെ ആയിട്ട് സംസാരിക്കണാണ് ആ ചേട്ടനായിട്ട്. അപ്പൊ ഞാൻ റൂബിയും പോസ്റ്റാണ് ഇവിടെ. വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അവർക്ക് ആ വീഡിയോ ജസ്റ്റ് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മ വീട്ടിലോട്ട് പോണ വഴിക്ക് ഇവിടെ ചവിട്ടി. അത് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും വിശന്നിട്ട് നമ്മ കൊച്ചിയിലുള്ള നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കഫേ കയറിയേക്കണേട്ടാ. റൂബിബി ഭയങ്കര വെള്ളമാണ് ഇപ്പൊ, ഭയങ്കര വെള്ളമെന്ന് വെച്ചാൽ ഭയങ്കര വെള്ളമാണ്.
എന്ത്?
അടി കിട്ടൂട്ടും പിന്നേന്ന്. ആ ഉറക്കോർന്ന ആള് പിന്നെ എണീറ്റിട്ട് ഹാളിളകി തലടിച്ചു കൊള്ളണ്ട റൂബി,
എന്നാ ഗ്ലാസ്സിനാണ്.
താഴ്ത്തിടല്ലേട്ടാ, അല്ലെങ്കിൽ നിന്റെ വാപ്പി അതിനൂടെ പൈസ കൊടുക്കണ്ട ഇവിടെ.
നിന്റെ പാത്രങ്ങളെടുത്ത് നിങ്ങളെ രണ്ടുപേര്, നിങ്ങൾ രണ്ടുപേരും പാത്രങ്ങളെടുത്തിട്ട് ഞാൻ രക്ഷപ്പെടും.
എന്താണ്? ആ ഇവിടെ നമ്മ ഫസ്റ്റ് വിചാരിച്ച് വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാന്ന്. പക്ഷെ വീടിന്റെ അവിടെ എത്തിയപ്പോ തന്നെ ഇവിടുത്തെ ലൈൻ ഫുൾ കറണ്ട് പോയല്ലേ. അപ്പൊ നമ്മ ഇവിടെയും പോയേക്കണാണ്. ഇവിടെ ഇൻവേർട്ടർ ആണ് ഹോട്ടലിൽ.
ഇത് ഇതിന്റെ ഇതാണ്, ആംബിയൻസ് ആണ്.
ഏ?
ഇത് ഇതിന്റെ ആംബിയൻസ് ആണ് ഇട്ടേക്കുന്നത്.
അതല്ല, ഫാനൊക്കെ ഇൻവേർട്ടർ ആണ്.
ആ ഫാനൊക്കെ അതല്ലേ ഇതിനകത്ത് ആംബിയൻസ്.
അതൊക്കെ ആംബുലൻസ് ലൈറ്റ്. അപ്പൊ നമ്മ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് കേറാന്ന്, കാരണം നല്ല വിശപ്പുണ്ട്.
വാവൂ. ഹാല് പാലാണ് ഏ ഹാല് ഹാല്
ഉച്ചക്ക് എന്തോ കഴിച്ചതാണ് നമ്മ. പിന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയി പോയി. പിന്നെ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഏ റുവാപ്പിന് ഹാലളക്കട്ടെ.
എന്താണ് ഓർഡർ ചെയ്ത? വേണ്ട,
എന്നാ.
ഒച്ചെടുക്കല ഒച്ചെടുക്കല, ചീത്ത പറയട്ടാ, ഇക്ക ചീത്ത പറയട്ടാ.
അയക്കാനെ വിളിക്കട്ടെ.
എന്താ ഓർഡർ ചെയ്താ?
ഞാൻ ഒരു വെജ് ബർഗർ.
ഞാനൊരു ബ്രോസ്റ്റഡ് കഴിക്കാൻ കുറച്ച് നാളായിട്ട് ഭയങ്കര ആഗ്രഹം. ഒരു ബ്രോസ്റ്റഡും പിന്നെ എന്തോ റാപ്പ് ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി അതും മേടിച്ച്. അതും പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടില്ല. കറണ്ട് വന്നാ റുവാപ്പി കിട്ടും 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 കിട്ടും.
ആയിക്കാ ഇവളാണിക്കാ ഇക്കാ.
അപ്പുവിന്റെ ബർഗർ വന്നു, എന്റെ ബ്രോസ്റ്റഡ്. എന്നാ റുവ ബേബി സമ്മതിക്കോ? ഞാൻ എടുക്കണോ? ബാ റുവാപ്പി, ഇങ്ങോട്ട് വാ.
നിക്കടി ഇങ്ങനെ ആ ഇങ്ങനെ വെച്ചറാ. ആ.
ബ്രോസ്റ്റഡ്. അപ്പൊ നമ്മത് കഴിക്കട്ടെ.
ഞാൻ കഴിച്ചു.
പാറ്റ് കിട്ടിയാ കടിച്ചപ്പ എങ്ങനെയുണ്ട്?
Nice.
Hello guys, good morning. അപ്പൊ നമുക്ക് ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ വന്നപ്പോ തന്നെ ഇവിടെ എല്ലാം കറണ്ട് പോയേക്കണത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് കറണ്ടൊക്കെ വന്നത്. പിന്നെ നമുക്ക് കയറി കിടന്ന്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ നമ്മ ഷോപ്പിലോട്ടും റുവ ബേബിനെ ടേക്ക് കെയറിലൊക്കെ ആക്കാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കണ. റുവ ബേബിയൊക്കെ റെഡിയാണ്. അപ്പൊ എനിക്കിനി ഫ്രഷ് ആയിട്ട് റെഡി ആവണം. അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരെ സ്റ്റേ ട്യൂൺ. ബൈ.